വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് കൈത്താങ്ങുമായി അടിമാലിയിലെ സി പി ഐ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിനായി സി പി ഐ പ്രവർത്തകർ അടിമാലിയിൽ സംഘടിപ്പിച്ചു വയനാട്ടിലുണ്ടായ സമാനതകളില്ലാത്ത ദുരിതത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ സംസ്ഥാനത്താകെ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി അടിമാലിയിലെ സി പി ഐ പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുള്ളത് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനായി പൊതു ധനസമാഹരണം സംഘടിപ്പിച്ചു ധനസമാഹരണത്തിലൂടെ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് സി പ്രവർത്തകർ പറഞ്ഞു നൂറുകണക്കിന് കുടുംബങ്ങളാണ് അവിടെ ആ അവരെ വേണ്ടി കേരള സംസ്ഥാന കൗൺസിലെ തീരുമാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ച് ലോക്കൽ മണ്ഡലം അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ആ വയനാട് ജനതയെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിലെ സി പി ഐ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ കേന്ദ്രങ്ങളിലും മണ്ഡലങ്ങളിൽ മുഴുവൻ ബ്രാഞ്ച് അതിർത്തികളിലും ടൗണുകളിലുമെല്ലാം അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് സി പി ഐ സംസ്ഥാന കൗൺസിലംഗം ജയാ മധു സി പി ഐ അടിമാലി മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി എൻ എ ബേബി രാരിച്ചൻ കുര്യാക്കോസ് എന്നിവർ സംബന്ധിച്ചു സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പാർട്ടിയുടെ പ്രാദേശിക ഘടകങ്ങൾ പൊതു ധനസമാഹരണം നടത്തി വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുന്ന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി